Hands up. Oh, round that delivery at this time he goes.
കാലമെത്ര കടന്നാലും നീല ജേഴ്സി അണിഞ്ഞാൽ പഴയ വീര്യം അവരിലേക്ക് പ്രവഹിക്കപ്പെടും. അവർക്കൊപ്പം സഞ്ചരിച്ച കാലത്തിലേക്ക് തിരികെ നടന്ന് തൊണ്ണൂറുകളുടെ ആർത്തിരമ്പലുകൾ ഇന്നലെ എന്ന പോൽ ഓർമ്മകളിലെത്തും. വർഷങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ടവരെ കാത്ത് റായ്പൂരിലേക്ക് എത്തിയവരെ ഇന്ത്യക്കെങ്ങനെ നിരാശരാക്കാനാകും? സച്ചിനും ലാറയും ഇതിഹാസങ്ങൾ കളത്തിലെങ്കിൽ ഒരിക്കൽ കൂടി ആ വസന്തകാലം കാണുക. എണ്ണിയാലൊടുങ്ങാത്ത കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കിയ ഓർമ്മകളുടെ പകിട്ടുമായി മാസ്റ്റേഴ്സ് ലീഗിന്റെ കലാശക്കളിയാണ്. നിറഞ്ഞു തുളുമ്പിയ ആരവങ്ങളാൽ വീർനാരായൺ സിംഗ് ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരിക്കൽ കൂടി അവർക്കായി അണിഞ്ഞൊരുങ്ങി. കരുത്തരായ വിൻഡീസ് പടയോടെതിരിടാൻ ഇന്ത്യയും. കൂറ്റൻ ലക്ഷ്യം വെച്ച് ബാറ്റെടുത്ത വിൻഡീസിനെ ഇന്ത്യ അനായാസം നേരിട്ടു. ലാറയെ പറഞ്ഞയച്ച് വിനയ്കുമാർ തുടങ്ങിവെച്ചതേറ്റെടുത്ത് ബൗളിംഗ് നിരയൊന്നാകെ വിൻഡീസ് വീര്യത്തെ കവർന്നു.
From within the gaps.
നദീമിന്റെ രണ്ട് വിക്കറ്റുകൾക്ക് പിന്നാലെ വന്നവർക്ക് മറുപടിയുണ്ടായതേയില്ല. ഒരറ്റത്ത് പൊരുതി നിന്ന ഡെയിം സ്മിത്തും വീണതോടെ വിൻഡീസ് തകർന്നു. രക്ഷ തേടി സിമൺസിലായി വിൻഡീസ് കണ്ണുകൾ അത്രയും. അൻപത്തിയേഴ് റൺസുകളുമായി പൊരുതി നിന്ന് ടീമിനയാൾ പ്രതീക്ഷയായി. നൂറ്റി നാൽപ്പത്തിയെട്ടിൽ അവസാനിപ്പിച്ച് സച്ചിനും അമ്പാട്ടി റായിഡുവും ക്രീസിലേക്ക്. റായിഡുവിന്റെ തകർപ്പനടികളിൽ അനായാസം ഇന്ത്യ ലക്ഷ്യം തൊടാനൊരുങ്ങി. മാസ്റ്റർ ബ്ലാസ്റ്ററും ഇടം വലം പന്ത് പായിച്ചപ്പോൾ ഇന്ത്യയെ തളയ്ക്കാൻ മാർഗമില്ലാതെ വിൻഡീസ് തളർന്നു. റായിഡു അടിച്ചുകൂട്ടിയ എഴുപത്തിനാല് റൺസുകൾ അതിന്ത്യയുടെ തോൽക്കാത്ത മനോഭാവത്തിന്റെ അടയാളമായി. വിക്കറ്റുകൾ കൊഴിഞ്ഞെങ്കിലും യുവരാജും ബിന്നിയും ചേർന്ന് വിക്കറ്റാറ് ബാക്കി നിൽക്കെ വറ്റാത്ത ഓർമ്മകളെ ചികഞ്ഞ് ലക്ഷ്യം തൊട്ടു. ഇന്ത്യ മാസ്റ്റേഴ്സ് ചാമ്പ്യന്മാർ. ഒരിക്കൽ കൂടി അവരുടെ പുഞ്ചിരി ചേർത്ത ആഘോഷങ്ങളെ കൺകുളിർക്കെ കണ്ട് ഗ്യാലറിയിലെ മനുഷ്യർ സംതൃപ്തരായി. കഴിഞ്ഞുപോയ ജീവിത വഴികളിലെ നേട്ടങ്ങളത്രയും വീണ്ടും അവരുടെ മനസ്സിലൂടെ കടന്നുപോയിരിക്കണം. അവർക്കായി അന്നുയർന്ന ആരവങ്ങൾ വീണ്ടും ഉയരുമ്പോൾ നിമിഷനേരങ്ങളിൽ ജീവിതയാത്രകൾ സ്വപ്നമെന്ന പോൽ അവരിൽ ജ്വലിച്ചിരിക്കണം. അന്നൊരു കാലം മുഴുവൻ മൈതാനത്ത് നിങ്ങളെ കാണാൻ ഭാഗ്യം ചെയ്തവരാണ് ഞങ്ങൾ. വീണ്ടും ആ ഓർമ്മകൾക്ക് പുതിയ കാലത്തിന്റെ പുതിയ രൂപത്തിന്റെ കളിമൈതാനത്ത് നിങ്ങളിലൂടെ കാണാനും ഭാഗ്യം കടന്നു വന്നു. കണ്ടു തീർത്ത് തൊണ്ണൂറുകളിലേക്കൊന്ന് സഞ്ചരിക്കുക. അന്നെപ്പോഴോ ജീവിത വഴികളിൽ ഒപ്പം ചേർന്നവരെ കണ്ട് പ്രായത്തിന്റെ അക്കങ്ങളിൽ ചേർത്തു വെക്കാത്ത മനുഷ്യരാവുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.